കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ MP ക്യാമ്പ് ഓഫീസ് തൃശ്ശൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. ചേറൂർ റോഡിലെ എനാർക്ക് ഗാർഡൻസ് റോഡിലാണ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്.
രാവിലെ 7:30-ക്ക് ഭദ്രദീപം കൊളുത്തിയാണ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ശ്രീരാമകൃഷ്ണാശ്രമം മഠാധിപതി സ്വാമി സദ്ഭവാനന്ദ, രാമവർമ്മപുരം പള്ളി ഫാദർ അജിത് തച്ചോത്ത്, തൃശൂർ ചെട്ടിയങ്ങാടി ജുമാ മസ്ജിദ് ഇമാം ഇബ്രാഹിം ഫലാഹി തുടങ്ങിയവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി. ഡൽഹിയിലായതിനാൽ വീഡിയോ കോളിലൂടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ചടങ്ങിനെ അഭിസംബോധന ചെയ്തു.
മുഹൂർത്തമാവട്ടെ. ജനങ്ങൾക്ക് അത്യാവശ്യക്കാർക്ക് ന്യായമായി ആവശ്യങ്ങളുമായി വരുന്ന എല്ലാവർക്കും ഉപകരിക്കുന്ന സ്ഥാപനമായിട്ട് ദീപ പ്രജ്വലനത്തിലൂടെ തുടക്കം കുറിക്കപ്പെടട്ടെ എന്ന് മാത്രം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് ഇന്നലെ രാത്രി ഇവിടെ നല്ല കൊടും തണുപ്പത്തായിരുന്നു അവസാനത്തെ പ്രചരണ യോഗം. ഇന്ന് പാർലമെന്റുണ്ട്. ഇന്ന് പ്രസിഡന്റിന്റെ സ്പീച്ചിനുള്ള മറുപടി, അതിന്റെ ചർച്ച, നാളെ പ്രധാനമന്ത്രിയുടെ മറുപടി ഒക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ നിന്ന് എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റാത്തതാണ്.
BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ ശ്രീധരൻ മാസ്റ്റർ, SNDP യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി KV Sadanandan, BJP ജില്ലാ അധ്യക്ഷൻ ജസ്റ്റിൻ ജേക്കബ്, മുൻ ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് KK Aneesh Kumar, സംസ്ഥാന vice president advocate B Gopalakrishnan, MP office in charge Ajesh Nair തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ജനം, തൃശൂർ.